വാർഷികാഘോഷത്തിന്റെ പേരിൽ സർക്കാർ ഖജനാവ് കാലിയാക്കുന്നതായി കോൺഗ്രസ്.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തുന്ന ധൂർത്തിൽ പ്രതിഷേധിച്ച് പൊന്നാനി മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാനി സിവിൽ സ്റ്റേഷന് മുന്നിൽ കരിദിനം ആചരിച്ചു. ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ധനപ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോകുമ്പോൾ ഖജനാവിൽ നിന്നും പൊതുപണമെടുത്ത് വാർഷികാഘോഷ മാമാങ്കം നടത്തുന്ന സർക്കാർ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്ന് കരിദിനം ഉദ്ഘാടനം ചെയ്ത K P C C member A M Rohit കുറ്റപ്പെടുത്തി. Ponnani municipal U D F chairman M Abdul Latheef അധ്യക്ഷത വഹിച്ചു. Punnakkal Suresh, A Pavithrakumar, N P Nabeel, K Jayaprakash, T A Rafeeq, T Sakkeer, H Kabeer, C Jafar, K Bhageerathan, M Ammukutty, V V Yashoda, P Jaleel, Bakkar Musa, Satheesan തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?